അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ. എന്തൊക്കെയുണ്ട് നിങ്ങളൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും റാഹത്തല്ലേ? അൽഹംദുലില്ലാ. ഒരുപാട് പേര് ഓരോ വിഷമവും പ്രയാസവും പറഞ്ഞ് ദുആ ചെയ്യണം ഇത്ത എന്ന് പറഞ്ഞവരുണ്ട്. എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്യാറുണ്ട്. നിങ്ങളും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇൻഷാ അള്ളാ ഇന്ന് ഞാൻ പറയുന്നത് ഇക്കൊല്ലം അവസാനത്തെ ദിവസമാണിത് അല്ലേ? 2024-ത്തെ ലാസ്റ്റ് ദിവസമാണ്. നാളെ ജനുവരി ഇൻഷാ അള്ളാ 1-ാം തീയതിയാണ്. അപ്പം ഈ ഒരു 2024-ൽ നമുക്ക് ഓരോരുത്തർക്കും ഒരുപാട് പ്രയാസം നിറഞ്ഞ ദിവസങ്ങളുണ്ടായിട്ടുണ്ടാവും. ചിലർക്കാണെങ്കിൽ ഒരുപാട് സന്തോഷം വന്നിട്ടുള്ള ദിവസവും ഉണ്ടാവും. ഒരുപാട് ഇടങ്ങേറും പ്രയാസങ്ങളും. ഇന്നലെ വാട്സപ്പിൽ ഒരുപാട് ഉമ്മമാർ സഹോദരിമാർ കൂടുതലായിട്ടും പറഞ്ഞിട്ടുള്ളത് ഈ 2024 ഭയങ്കര ടെൻഷനുള്ളൊരു ദിവസമായിരുന്നു, അതുപോലെ തന്നെ സമാധാനമില്ലാത്ത ദിവസവുമായിരുന്നുവെന്ന്. നമ്മളെല്ലാവരെയും 2025-ലേക്ക് പോവുകയാണ് ഇൻഷാ അള്ളാ. ആ കൊല്ലം നമുക്ക് സമാധാനവും സന്തോഷവുമുള്ള ഒരു ദിവസമാക്കി അള്ള തരട്ടെ. അപ്പോൾ നിങ്ങൾ ഇന്ന് രാത്രി, നാളെ ഇൻഷാ അള്ളാ 2025-ലേക്കാണ് ഇൻഷാ അള്ളാ നമ്മൾ പോകുന്നത്. അപ്പം ആ ഒരു കൊല്ലം നമുക്ക് റാഹത്തായി കിട്ടാൻ, സമാധാനം കിട്ടാൻ, നമ്മുടെ ഇടങ്ങേറെല്ലാം ഒന്ന് തീർന്ന് കിട്ടാൻ, വിഷമങ്ങളൊക്കെ മാറാനും, അതുപോലെ വീടില്ലാത്തവർക്ക് വീടുണ്ടാവാനുള്ളൊരു വഴിയൊക്കെ അള്ളാഹു തുറന്ന് നൽകാനും, കടമുള്ളവർക്ക് കടം വീട്ടാൻ എന്തെങ്കിലും ഒരു വഴി അള്ളാഹു തരാനും, അങ്ങനെയൊക്കെ നിങ്ങൾ ഇന്നത്തെ രാത്രി മഗ്‌രിബ് നമസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ആദ്യം നിങ്ങൾ ഇതൊക്കെ മനസ്സിൽ വെക്കുക. റബ്ബേ, ഈ കൊല്ലം കഴിയുകയാണ്, ഇന്ന് ലാസ്റ്റ് ദിവസമാണ് 2024, നാളെ പുതുവർഷം തുടങ്ങുകയാണ്. ആ 2025 ജനുവരിയിൽ റഹ്മാനെ തുടങ്ങുന്ന ആ ദിവസം തന്നെ ഞങ്ങളെ മനസ്സിലുള്ള എല്ലാ ഇടങ്ങേറും നീ തീർത്ത് തരണേ. ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും നീ തരല്ലേ അല്ല, അസുഖം തന്ന് പരീക്ഷിക്കല്ലേ അല്ല, പ്രയാസം തരല്ലേ അല്ല, കടമുണ്ട് റഹ്മാനെ, കടം വീട്ടാൻ എന്തെങ്കിലും ഒരു വഴി നീ കാണിച്ചു തരണേ അല്ല, മനസ്സിൽ സമാധാനം കൊണ്ടല്ല, ഇടങ്ങേറുള്ള ജീവിതം നീ തരല്ലേ അല്ല എന്നൊക്കെ മനസ്സിൽ നിയ്യത്താക്കി നമ്മുടെ മുത്ത് റസൂലിൻ്റെ പേരിൽ നിങ്ങൾ 3 യാസീൻ നിയ്യത്താക്കിയിട്ട് ഓതുക. ഇനിയിപ്പം അശുദ്ധിയുള്ള സ്ത്രീകൾക്ക് ഓതാൻ പറ്റില്ല, അവർ സ്വലാത്ത് ചൊല്ലിക്കോളി, സ്വലാത്ത് നിയ്യത്താക്കി ചൊല്ലിക്കോളി. മനസ്സിൽ ഈ കാര്യം വെച്ച് 2024 ഒരുപാട് പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുമായിരിക്കും ഓരോരുത്തർക്ക്. എല്ലാവർക്കും ഞാൻ പറയുന്നില്ല, എനിക്കും ഒരുപാട് വിഷമങ്ങളുണ്ടായിട്ടുണ്ട് 2024. അതുപോലെ ഓരോരുത്തർക്കുണ്ടാവും ഒരുപാട് ഇടങ്ങേറും വിഷമങ്ങളും പരീക്ഷണങ്ങൾ അസുഖങ്ങൾ ഒക്കെ വന്നിട്ടുള്ളവരുണ്ടാവും. അതുപോലെ 2025 ഞങ്ങളെ ആക്കല്ലേ അല്ല, മുത്ത് റസൂലിൻ്റെ പേരിൽ ഞാൻ 3 യാസീൻ ഓതും. അതുപോലെ തന്നെ നിങ്ങൾ സ്വലാത്ത് 1000 എണ്ണം നിയ്യത്താക്കുക കേട്ടോ. ഫസ്റ്റ് മുത്ത് അശുദ്ധിയുള്ളവർ, അശുദ്ധിയില്ലാത്തവർ സ്വലാത്ത് ചൊല്ലിക്കോളി. അശുദ്ധിയുള്ളവർ ആദ്യം തന്നെ മുത്ത് റസൂലിൻ്റെ പേരിൽ ഒരു 3 യാസീൻ. അപ്പോൾ ഞാൻ എല്ലാ ദിവസവും നിങ്ങളോട് പറയാറുണ്ട്, മുത്ത് റസൂലിൻ്റെ പേരിൽ യാസീൻ ഓതുന്നതിൻ്റെ മുന്നേ ആയിട്ട് ഇലാ ഹദറത്ത് റോഹി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൽ ഫാത്തിയ എന്ന് വിളിക്കുക, ഫാത്തിയ ഓതുക. ഫാത്തിയ വിളിച്ചതിന് ശേഷം ഒരു 3 ഫാത്തിയ, 3 ഖുൽ ഹുവല്ലാഹു അഹദും ഖുൽ ഔദു ബിറബ്ബിൻ നാസും ഖുൽ ഔദു ബിറബ്ബിൽ ഫലഖും 3 എണ്ണം ഓതുക. എന്നതിൻ്റെ ശേഷമായിട്ട് 3 യാസീൻ. മനസ്സിൽ ഞാൻ പറഞ്ഞ ഇതുപോലെ തന്നെ നമ്മളെ ഈ ഒരു പുതുവർഷം റാഹത്തും സമാധാനവും തരാൻ വേണ്ടിയിട്ടും ഇടങ്ങേറില്ലാതാക്കാൻ വേണ്ടിയിട്ടും മനസ്സമാധാനമുള്ളൊരു ജീവിതമാവാനൊക്കെ വേണ്ടി നിയ്യത്താക്കിയിട്ട് 3 യാസീൻ ഓതി. അത് കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് 1000 സ്വലാത്ത് ചെല്ലുക. 1000 സ്വലാത്ത്. ഈ ഒരു സ്വലാത്ത് എന്ന് പറയുന്നില്ല, നിങ്ങൾ കഴിയുന്നവരേത് സ്വലാത്താണ് നിങ്ങൾക്ക് ചൊല്ലാൻ ഇഷ്ടം എന്നുണ്ടെങ്കിൽ ആ ഒരു സ്വലാത്ത് ചൊല്ലിക്കോളി. അല്ലെങ്കിൽ അള്ളാഹുമ്മ സൊല്ലി അല സയ്യിദിന മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അതിരിക്കിനി യാ റസൂലല്ലാ എന്ന സ്വലാത്ത്, അല്ലെങ്കിൽ നാരിയത്ത് സ്വലാത്ത്, അല്ലെങ്കിൽ ഇബ്രാഹിമിയ സ്വലാത്ത്, സ്വലാത്തുൽ ഫാത്തിഹ്, അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ വ അലാ ആലിഹി വസഹബിഹി വസല്ലിം എന്ന സ്വലാത്ത്, അല്ലെങ്കിൽ സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ഒരു സ്വലാത്തും ചൊല്ലാം. ഏത് സ്വലാത്തും ചൊല്ലാം കേട്ടോ. അങ്ങനെ 1000 സ്വലാത്ത് അശുദ്ധിയുള്ളവരാണ് എങ്കിൽ നിങ്ങൾ ഒരു 2000 സ്വലാത്തോ ഒരു 3000 സ്വലാത്തോ 5000 സ്വലാത്തോ ഒക്കെ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. അത് കഴിഞ്ഞ് 3 യാസീൻ മുത്ത് റസൂലിൻ്റെ പേരിൽ നമ്മൾ ഓതി. അത് കഴിഞ്ഞിട്ട് 1000 സ്വലാത്ത് ചൊല്ലി. അത് കഴിഞ്ഞിട്ട് 1000 തവണ അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം അസ്തഗ്ഫിറുല്ലാഹിൽ അലീം എന്ന് 1000 തവണ. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തഹ്ലീലുണ്ടല്ലോ, ലാ ഇലാഹ ഇല്ലല്ലാ ലാ ഇലാഹ ഇല്ലല്ലാ എന്ന ദിക്റ് 1000 തവണ, ലാ ഇലാഹ ഇല്ലല്ലാ 1000 തവണ, അസ്തഗ്ഫിറുല്ലാ 1000 തവണ, ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്ന ദിക്റ് ഒരു 100 തവണ, സുബ്ഹാനല്ലാ 100, അൽഹംദുലില്ലാ 100, അല്ലാഹു അക്ബർ 100. ഇതേപോലെ ഇന്നത്തെ രാത്രി നിങ്ങൾ ചൊല്ലുക. ഇൻഷാ അല്ലാ നിങ്ങൾക്ക് സമാധാനമുണ്ടാവാനും പ്രയാസമില്ലാതിരിക്കാൻ ഇടങ്ങേറ് തീരാൻ അസുഖത്തെ തൊട്ട് കാവൽ നൽകാൻ അതൊക്കെ നിങ്ങൾ മനസ്സിൽ വെച്ച് നിയ്യത്താക്കിയിട്ട് ഇതേപോലെ ഇന്ന് നിങ്ങൾ ചൊല്ലി നോക്കുക. നിങ്ങൾ ആദ്യം തന്നെ മനസ്സിൽ നിയ്യത്താക്കണം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അപ്പം അതേപോലെ നിയ്യത്താക്കിയിട്ട് ആദ്യം തന്നെ മുത്തുറസൂലിൻ്റെ പേരിൽ 3 ഓതുക. അത് കഴിഞ്ഞിട്ട് 1000 സ്വലാത്ത്, അത് കഴിഞ്ഞതിന് ശേഷം അസ്തഗ്ഫിറുല്ലാഹ് അലീം 1000 തവണ, അത് കഴിഞ്ഞിട്ട് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് 1000 തവണ, അത് കഴിഞ്ഞ് അസ്തഗ്ഫിറുല്ലാ സുബ്ഹാനല്ലാ 100, അൽഹംദുലില്ലാ 100, അല്ലാഹു അക്ബർ 100, അതുപോലെ തന്നെ ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ 100, അതുപോലെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്റും 100. ഇനിയും ഒരുപാട് ദിക്ർ നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുന്ന ദിക്റൊക്കെ ഒരു 100 തവണയോ 500 തവണയോ 1000 തവണയൊക്കെ ആയിട്ട് ഇതേപോലെ നിങ്ങൾ ഓതുക. എന്നിട്ട് നിങ്ങൾ അള്ളാഹിനോട് നിങ്ങൾ ദുആ ചെയ്യുക. റബ്ബേ, ഈ 2025 പ്രയാസം തരല്ലേ അല്ലാ, ഒരുപാട് ടെൻഷൻ ഉണ്ടല്ല, ഈ 2024 പോലെയുള്ള ദിവസങ്ങളാക്കല്ലേ റഹ്മാനെ, മനസ്സമാധാനമില്ലാത്ത ദിവസങ്ങളായിരുന്നു ഈ ഒരു കൊല്ലം റബ്ബേ, അതേപോലെ ഇനി അടുത്ത വർഷവും ആക്കല്ലേ അല്ലാ എന്ന് അള്ളാഹിനോട് ദുആ ചെയ്യുക. അതുപോലെ തന്നെ തീർച്ചയായിട്ടും സുബഹിയും ഖളാ ആക്കരുത്. അതുപോലെ തന്നെ തഹജ്ജുദ് വരെ നിസ്കരിക്കുക. നമ്മുടെ വീട്ടിൽ നമ്മുടെ മക്കളുണ്ടാവും. നമ്മുടെ മക്കൾ നമ്മുടെ അടുത്ത് ഉണ്ടോ എന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾ നിർബന്ധമായിട്ടും ഒന്ന് നോക്കണം. ആൺമക്കളും പെൺമക്കളും ഒക്കെ പുറത്തിറങ്ങി പോണ കാലം അത് അല്ലേ? എന്തിന്? ന്യൂ ഇയർ ആഘോഷിക്കാൻ പുറത്തിറങ്ങി പോണ കാലാണിത്. പെൺകുട്ടികളടക്കം പോകും. അപ്പോൾ നമ്മുടെ അവനാൻ്റെ മക്കൾ നമ്മളെ അടുത്ത് ഉണ്ടോ എന്ന് നമ്മൾ തന്നെ അത് ശ്രദ്ധിക്കുക. മക്കളെവിടെയാണെങ്കിലും മക്കളെ വീട്ടിലേക്ക് വിളിച്ചു വരുത്തുക. എന്നിട്ട് ഇതേപോലെയുള്ള കാര്യങ്ങളൊക്കെ മക്കളോട് ചെയ്യാൻ പറയുക. എന്നിട്ട് ന്യൂ ഇയറൊക്കെ ആഘോഷിച്ച് വന്നിട്ട് നേരം ഒരുപാട് വൈകി വന്നതിന് ശേഷം സുബഹിയൊക്കെ ഖളാ ആക്കിയിട്ട് ഉറങ്ങുക. ആ ഒരു രീതിയൊക്കെ നിങ്ങളൊന്ന് ഒഴിവാക്കുക. മക്കളോടൊക്കെ പറഞ്ഞു കൊടുക്കുക, ഈ പുതുവർഷത്തിൽ നമ്മൾ നിസ്കാരം ഖളാ ആക്കരുത്. നമ്മുടെ ഇടങ്ങേറുകളും പ്രയാസങ്ങളും ഒക്കെ തീരാൻ ഇതുപോലെയുള്ള കാര്യങ്ങൾ നമ്മൾ ഒരുമിച്ച് നമുക്ക് ചൊല്ലാം. സമാധാനമില്ലാത്ത ദിവസങ്ങളായിരുന്നില്ലേ നമ്മുടേത്? അള്ളാഹ് നമുക്ക് സമാധാനവും നമുക്ക് ബർക്കത്തും തരട്ടെ. ദാരിദ്ര്യം നമ്മിൽ നിന്ന് ഒഴിവായി കിട്ടാൻ, ഈ ഒരു വർഷം ഒരു ബുദ്ധിമുട്ട് നമുക്കില്ലാതിരിക്കാൻ, ഇടങ്ങേറും പ്രയാസവും തീരാൻ അതൊക്കെ മക്കളോട് പറഞ്ഞു കൊടുക്കുക. പെൺമക്കളും പോകുന്ന കാലാണിത് അല്ലേ? രാത്രി എന്നോ പകലെന്നോ ഒന്നുമില്ല. പെൺകുട്ടികൾ ആൺകുട്ടികളെക്കാളും അപ്പുറമാണ്. ആൺകുട്ടികൾക്ക് കുറേയൊക്കെ ഒരു സമാധാനമുണ്ട് എന്ന് വിചാരിച്ചു, പക്ഷേ അതിലും അപ്പുറമാണ് ഇപ്പോഴത്തെ പ്രായപൂർത്തിയായ പെൺമക്കളുടെ അവസ്ഥ. അതുകൊണ്ട് അവനാൻ്റെ മക്കൾ, നമ്മുടെ മക്കൾ നമ്മുടെ അടുത്തുണ്ടോ എന്ന് ശ്രദ്ധിക്കുക. ന്യൂ ഇയർ ആഘോഷിക്കാൻ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഒരു മാളിൽ പോകുന്നുണ്ട്, ഇങ്ങനെ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്, എനിക്കും പോകണം എന്നൊക്കെ വാശി മക്കൾ പിടിക്കും. അപ്പം നമ്മൾ അത് നിയന്ത്രിച്ചെടുക്കുക. മക്കളോട് നല്ല പോലെ പറയുക, അതൊന്നും അങ്ങനെയൊന്നും പോകാൻ പാടില്ല, നമുക്കങ്ങനെയുള്ള ആഘോഷങ്ങളൊന്നും നമുക്കില്ല, മുസ്ലിങ്ങൾക്കില്ല. അതുകൊണ്ട് നമ്മൾ അടുത്ത വർഷം അള്ളാഹു നമുക്ക് പ്രയാസവും പ്രശ്നങ്ങളും ഒന്നും തരാതിരിക്കാൻ ഇതുപോലെയുള്ള കാര്യങ്ങളാണ് നമ്മൾ നോക്കേണ്ടത് എന്ന് മക്കളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അപ്പം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ടൊന്ന് കേൾക്കട്ടോ. നിങ്ങൾക്ക് ജീവിതത്തിൽ ഉപകാരപ്പെടുന്ന കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അശുദ്ധിയുള്ളവരുണ്ടാവും. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ, സ്വലാത്ത് എത്ര തവണയാണ് ചൊല്ലാൻ പറ്റുന്നത്? യാസീൻ മാത്രമാണ് ഓതാൻ പറ്റാത്തത് ഞാൻ ഇതിൽ പറഞ്ഞതുള്ളത്. ഈ മുത്തു റസൂലിൻ്റെ പേരിൽ ഒരു 3 യാസീൻ ഞാൻ ഓതാൻ പറഞ്ഞിട്ടില്ലേ, അത് മാത്രമാണ് അശുദ്ധിയുള്ളവർക്ക് ഓതാൻ പറ്റാത്ത ഒരു കാര്യമുള്ളത്. അല്ലാത്ത ഞാൻ പറഞ്ഞിട്ടുള്ള ദിക്റുകൾ സ്വലാത്തല്ലേ പിന്നെ പറഞ്ഞത്. പിന്നെ ഞാൻ പറഞ്ഞിട്ടുള്ളത് അസ്തഗ്ഫിറുല്ലാഹൽ അലീം അത് 1000, ലാ ഇലാഹ ഇല്ലല്ലാ അത് 1000, സുബ്ഹാനല്ലാ 100, അൽഹംദുലില്ലാ 100, അല്ലാഹു അക്ബർ 100, അതുപോലെ തന്നെ ഹസ്ബുൻ അല്ലാഹു വനീമൽ വക്കീൽ എന്ന ദിക്ർ 100, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ 100, അതുപോലെ ലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയിൽ അലീം എന്നൊക്കെ ദിക്റുണ്ടല്ലോ. അതൊക്കെ നമുക്ക് പതിവാക്കാൻ നമ്മൾ നിത്യേന പതിവാക്കി പോരേണ്ട ദിക്റുകളാണതൊക്കെ. ഈ ഒരു ദിക്റ് 100 തവണയായിട്ട് നിങ്ങൾ ഇന്ന് മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞത് ശേഷം ഞാൻ എല്ലാ വെള്ളിയാഴ്ച രാവും അതുപോലെ തിങ്കളാഴ്ച രാവും പറയാറുള്ളതാണ് മുത്തു റസൂലിൻ്റെ പേരിൽ 3 യാസീൻ ഓതണമെന്ന്. അപ്പോൾ ഇതിപ്പം ഒരു വർഷം തുടങ്ങാൻ പോവുകയാണ് ഇൻഷാ അല്ലാ. അപ്പോൾ ആ ഒരു വർഷത്തിൽ നമുക്ക് ഈ വർഷം ഒരുപാട് ഇടങ്ങേറും പ്രയാസത്തിലൂടെയൊക്കെ ആയിരിക്കും ഒരുപാട് പേർ പോയിട്ടുള്ളത്. ഞാൻ പറഞ്ഞില്ലേ, വാട്സപ്പിൽ ഇന്നലെ തന്നെ മെസ്സേജിൽ ഒരുപാട് സഹോദരിമാർ പറഞ്ഞിട്ടുണ്ട്, എന്നോട് ഇങ്ങോട്ട് ചോദിച്ചിട്ടുണ്ട് വോയിസിലായിട്ട്, അടുത്ത വർഷം തുടങ്ങല്ലേ ഇത്ത, എന്തെങ്കിലും ദിക്റുകളൊക്കെ ഉണ്ടോ നമുക്ക് സമാധാനം ഈ ഒരു വർഷം പോലെ ആവാതെ നമുക്ക് സമാധാനവും സന്തോഷവുമായിട്ട് ഉള്ള ഇരിക്കാൻ, വീട്ടിൽ സമാധാനത്തോട് കൂടിയിട്ട് ഇരിക്കാൻ നമുക്ക് അള്ളാഹ് അത് റാഹത്തിലാക്കി തരാൻ നമ്മൾ ചൊല്ലാൻ പറ്റുന്ന ദിക്ർ പറഞ്ഞു തരുമെന്ന് ചോദിച്ചവരൊക്കെ ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോയിൽ ഈ ഒരു കാര്യം പറയാമെന്ന് കരുതിയത്. അപ്പം നിങ്ങൾ ഇനി പറഞ്ഞ കാര്യമൊന്ന് ചെയ്ത് നോക്കുക. മനസ്സിൽ നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഈ ദിക്റുകളൊക്കെ ചൊല്ലുന്ന സമയത്ത് കുറേ സംസാരിച്ചിട്ട് അതിൻ്റെ ശേഷം ദിക്റ് ചൊല്ലുക, ഇങ്ങനെ ഒരു രീതിയിലല്ല കേട്ടോ ചൊല്ലേണ്ടത്. നല്ല മനസ്സോട് കൂടിയിട്ട് നല്ല വിശ്വാസത്തോട് കൂടിയിട്ട് ഇന്നാൽ ഇന്ന ഒരു കാര്യം നമ്മൾ ചെയ്യാണ്. നമ്മുടെ ജീവിതത്തിൽ കഴിഞ്ഞ 2024 ഒരുപാട് ഇടങ്ങേറുകളും പരീക്ഷണങ്ങളും ആകെ ടെൻഷനായിട്ടുള്ള മരണത്തിലേക്ക് തന്നെ പോകുന്ന അവസ്ഥയിലൂടെയൊക്കെ പോയവരുണ്ടാവും. ഒരുപാട് ഇടങ്ങേറിലൂടെ വീട്ടിൽ തന്നെ ഇരിക്കാൻ മനസ്സമാധാനമില്ലാത്തവർ ഒരുപാട് പേരുണ്ട് അല്ലേ? അങ്ങനെ ഒരുപാട് പറയാനുണ്ടാവും ഓരോരുത്തർക്കും. അങ്ങനെയുള്ള ജീവിതം ഈ ഒരു വർഷം അടുത്ത വർഷം അള്ള തരാതിരിക്കാൻ അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. അതുപോലെ തന്നെയാണ് റജബ് മാസമാണ് നമ്മിലേക്ക് കടന്നു വരാൻ പോകുന്നത്. അപ്പോൾ റജബിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യണം. നമുക്ക് ദുആക്ക് ഉത്തരം കിട്ടുന്ന രാവുകളാണ്. ഇങ്ങനെയുള്ള രാവുകളൊന്നും ഒരിക്കലും നാം പാഴാക്കി കളയരുത്, അതൊരു വില വെക്കാതിരിക്കരുത്. എന്നിട്ട് നമ്മൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യൂലാണ്. എന്നിട്ട് ഓരോ പ്രയാസവും വിഷമവും വരുമ്പോൾ ആകെ അള്ളാഹിനോട് പറയലും ദിക്റ് ചൊല്ലലും സ്വലാത്ത് ചൊല്ലും ആ ഒരു സമയത്ത് മാത്രം പോരല്ലോ റബ്ബിനെ നമ്മൾ ഓർക്കുക. നമ്മളെല്ലായ്പ്പോഴും അള്ളാഹുവിനെ നമ്മളെപ്പോഴും ഓർത്തുകൊണ്ടേയിരിക്കണം. കാരണം നമുക്ക് ഓരോ ശ്വാസവും ആ ഒരു ശ്വാസം നമുക്ക് ശ്വാസം വലിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ എന്താണ് നമ്മുടെ അവസ്ഥ? അതൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പം നമ്മൾ അള്ളാഹുവിലേക്ക് ഒരുപാട് അടുക്കുക, അള്ളാഹുവിനോട് ഹംദ് ധാരാളമായിട്ട് പറയുക, അൽഹംദുലില്ലാ എന്ന് ധാരാളമായിട്ട് ഇങ്ങനെ എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുക. അപ്പോൾ ഇന്ന് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ചെയ്തു നോക്കുക. അതുപോലെ തന്നെയാണ് നമുക്ക് മുഹിയുദ്ദീൻ ഷെയ്ഖിൻ്റെ പേരിലൊക്കെ ഇന്നത്തെ ദിവസം നിങ്ങൾ എല്ലാ ദിവസവും ചെയ്തു പോരുന്ന കാര്യങ്ങളൊന്നും മുടക്കം വരുത്തരുത് കേട്ടോ. അതൊക്കെ കഴിഞ്ഞതിന് ശേഷമായിട്ട് ഇതൊക്കെ ചെയ്യുക. അല്ലാതെ നമ്മളെല്ലാ ഇതിപ്പോൾ ഈ ഒരു ദിവസം ഇന്നാലിന്ന കാര്യം ചെയ്യണമല്ലോ എന്ന് കരുതിയിട്ട് തബാറക്ക മുൽക്ക് സൂറത്ത് നമ്മൾ സ്ഥിരമായിട്ട് ഓതുന്നവരുണ്ടാവും, അത് ഒഴിവാക്കരുത്. അതുപോലെ തന്നെ വാക്കിയ സൂറത്ത്, പട്ടിണി ദാരിദ്ര്യം മാറാനുള്ള സൂറത്താണത്, അത് ഒഴിവാക്കരുത്. അതുപോലെ തന്നെ ഓരോരോ സൂറത്തുകൾ നമ്മൾ നിത്യേനയായിട്ട് മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞിട്ട് സ്ഥിരമായിട്ട് ചെയ്തു പോരുന്നവരുണ്ടാവും, അതൊന്നും നിർത്തി വെക്കണ്ട. നിങ്ങൾ ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാ ദിവസവും നമ്മൾ നേരത്തെ പോയി കിടന്നുറങ്ങില്ലേ, അപ്പോൾ ഇന്നത്തെ ദിവസമൊക്കെ കുറച്ച് വൈകിട്ടൊക്കെ കിടന്നുറങ്ങുക. അതുപോലെ തന്നെ ഒന്ന് ഉഷാറായി ഒന്ന് എണീക്കുക. എന്നിട്ടൊരു 3-3:30 മണിയൊക്കെ ആവുന്ന സമയത്ത് പുതുവർഷം തുടങ്ങുകയാണ് റബ്ബേ, ഞങ്ങളെ ഇടങ്ങേറൊക്കെ ഒന്ന് തീരാൻ വേണ്ടിയിട്ട് അള്ളാഹിനോട് പൊട്ടിക്കരഞ്ഞ് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞിട്ട് ദുആ ചെയ്യുക. അതുപോലെ മക്കളെയൊക്കെ സുബഹി നമസ്കാരത്തിന് എണീച്ചിട്ട് എല്ലാ ദിവസവും വേണ്ട സംഗതിയാണ് ഇതൊക്കെ, ഈ ഒരു ദിവസം മാത്രമല്ല. അപ്പോൾ മക്കളോടൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. എന്നിട്ട് ഇതേപോലെ ആവരുത്, നമുക്കൊന്ന് ഉഷാറാവണം, അള്ളാഹുവുമായിട്ട് നമ്മൾ കൂടുതൽ അടുക്കണം. എന്തെങ്കിലും വിഷമങ്ങളും പ്രയാസങ്ങളും വരുന്ന സമയത്ത് മാത്രമല്ല അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കേണ്ടത്, എല്ലാ സമയത്തും അള്ളാഹുവിനോട് കൂടുതലായിട്ട് അടുക്കുക, അള്ളാഹുവിലേക്ക് ദിക്റ് ചെല്ലുക, അതുപോലെ തന്നെ സ്വലാത്ത് ചെല്ലുക, ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ നിസ്കരിക്കുക, തഹജ്ജുദ് നിസ്കരിക്കുക. അപ്പൊക്കെ നമ്മൾ ദുആ ചെയ്യുമ്പോൾ നമ്മുടെ ദുആക്ക് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനൊക്കെ വരുന്ന സമയത്ത് അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്താൽ, അങ്ങനെയൊക്കെ ദുആ ചെയ്യുന്ന സമയത്ത് നമുക്ക് അള്ളാഹ് അതിനുള്ള ഉത്തരം പെട്ടെന്ന് നൽകും. അല്ലാണ്ട് എല്ലാ സമയത്തും നിസ്കാരവും ഇല്ല, ദിക്റും ഇല്ല, സ്വലാത്തും ഇല്ല, അങ്ങനെ നമുക്കിഷ്ടം പോലെ നമ്മളിങ്ങനെ നടക്കുകയും ചെയ്യുക. എന്തെങ്കിലും വിഷമമൊക്കെ വരുന്ന സമയത്ത് മാത്രം അള്ളാഹുവിനോട് പൊട്ടിക്കരഞ്ഞ് ദുആ ചെയ്യുക. അങ്ങനെയല്ല വേണ്ടത്. എപ്പോഴും നമ്മൾ സന്തോഷം വരുന്ന സമയത്ത് നമ്മൾ കൂടുതലായിട്ട് അള്ളാഹുവിനെ നമ്മൾ ഓർക്കണം. നമുക്ക് ആ സന്തോഷവും സമാധാനവും തന്നത് അള്ളയല്ലേ. അതുകൊണ്ട് അള്ളാഹുവിനെ നമ്മൾ കൂടുതലായിട്ട് ഓർക്കുക. നമ്മളിപ്പോൾ അള്ളാഹ്ക്ക് നിസ്കരിക്കാഞ്ഞാലും ദിക്റ് ചെല്ലാഞ്ഞാലും ഒക്കെ നമുക്ക് അള്ളാഹു ഭക്ഷണം തരുന്നുണ്ട് അല്ലേ, അതുപോലെ ശ്വാസം തരുന്നുണ്ട്, ഒരു ബുദ്ധിമുട്ട് നമുക്ക് തരുന്നില്ല, ഒരു രോഗം അള്ളാഹ് തരുന്നില്ല. അതൊക്കെ നിസ്കരിക്കാഞ്ഞാലും അതൊക്കെ നമുക്ക് കൃത്യസമയത്ത് അള്ളാഹു നമുക്ക് നൽകുന്നുണ്ട്. അതുകൊണ്ട് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക നമ്മുടെ ജീവിതത്തിൽ തന്നെ ഇങ്ങനെയൊക്കെ ഇതിൻ്റെയൊക്കെ ഒരു സത്യാവസ്ഥകളൊക്കെ ഒന്ന് ചിന്തിക്കുക. അള്ളാഹുവിനെ ധാരാളമായിട്ട് അൽഹംദുലില്ലാ എന്ന് പറയുക, അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുക്കുക. മാരകമായിട്ടുള്ള അസുഖങ്ങളെ തൊട്ടൊക്കെ നമ്മുടെ അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഞാൻ ഇന്ന് പറഞ്ഞ ആ കാര്യം നിങ്ങളൊന്ന് വേണ്ടിയിട്ട് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ചെയ്ത് നോക്കട്ടോ. ഒരുപാട് വാട്സപ്പിലൂടെ ആയിട്ട് ഞാൻ നമ്പർ ഇപ്പോൾ എൻ്റെ വാട്സപ്പ് നമ്പർ ഇപ്പോൾ അടുത്താണ് വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അത്ര പേരൊന്നും എൻ്റെ വാട്സപ്പിൽ ഇല്ലായിരുന്നു. അപ്പോൾ ഈ ഒരു നമ്പർ ഞാൻ കൊടുത്ത സമയത്ത് എന്നെ അടുത്തറിയുന്ന ആൾക്കാർക്ക് മാത്രമായിരുന്നു എൻ്റെ നമ്പർ അറിയാനുള്ളത്. അവർ മാത്രമായിരുന്നു ഓരോരോ കാര്യങ്ങളിങ്ങനെ ചോദിക്കാറും പറയാറുമൊക്കെ ഉള്ളത്. ഇപ്പം നമ്പർ ഞാൻ വാട്സപ്പിൽ വീഡിയോയിൽ കൊടുത്ത സമയത്ത് ഒരുപാട് പേരാണ്, എത്ര ഇപ്പോൾ 1000 പേരൊക്കെ ഉണ്ടാവും വാട്സപ്പിൽ. എത്രയോ മെസ്സേജ് ഓരോ ദിവസവും ഫുൾ ഒക്കെ സഹോദരിമാരാണ്. ഞാൻ ആ വീഡിയോയിൽ പറഞ്ഞിട്ടുമുണ്ട്, സഹോദരിമാർക്ക് മാത്രമാണ് ഞാൻ നമ്പർ കൊടുത്തിട്ടുള്ളത്. ഇഷ്ക് മദീന എന്ന ഈ ചാനലും സ്ത്രീകൾക്ക് മാത്രമായിട്ടുള്ള ഒരു ചാനലാണ്. നമ്മുടെ കാര്യങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നമുക്ക് ഷെയർ ചെയ്യാനും പ്രയാസങ്ങൾ മാറാനുള്ള ദിക്റുകളും അതുപോലെ ദുഃഖങ്ങൾ മാറാനുള്ള സ്വലാത്തുകളും ആയത്തുകളും ഖുർആനിലെ ഓരോരോ ആയത്തുകൾ അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഞാൻ എൻ്റെ വീഡിയോയിൽ എനിക്കറിയാവുന്നതും. അതുപോലെ ഞാൻ ഓരോ പ്രഭാഷണം കേട്ടിട്ടും അതുപോലെ ഓരോ കിതാബുകൾ വാങ്ങി അതിലുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് മനസ്സിലാക്കിയിട്ടുമാണ് നിങ്ങളിലേക്ക് ഞാൻ ഓരോ കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്യാറുള്ളത്. അപ്പം ആ ഒരു വാട്സപ്പ് ആ നമ്പർ കൊടുത്ത ആ ഒരു സമയത്ത് ഞാൻ ആ ഒരു ദിവസമൊക്കെ ഇങ്ങനെ ചിന്തിക്കാറുണ്ടായിരുന്നു, ഇത്രക്കും പ്രയാസത്തിലൂടെയാണ് ഓരോരുത്തരുടെ ജീവിതം ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ഞാൻ വിചാരിക്കാറുണ്ട്, വിഷമം പ്രയാസമൊക്കെ വരുന്ന സമയത്ത് എന്നും വിഷമമാണല്ലോ, പ്രയാസമാണല്ലോ, എന്താ ഇതൊക്കെ അള്ളാൻ്റെ പരീക്ഷണമായിരിക്കുമെന്നൊക്കെ. അപ്പോൾ ഈ ഒരു സഹോദരിമാരൊക്കെ പറയുന്ന ഓരോ വോയിസ് കേൾക്കുന്ന സമയത്ത് നമുക്ക് തന്നെ, എനിക്ക് തന്നെ മനസ്സിനെന്തോ മാതിരിയായിപ്പോയി. അവരുടെ സങ്കടങ്ങൾ പറഞ്ഞിട്ട് എത്രയോ വർഷങ്ങളായിട്ട് സഹിക്കുന്ന ഓരോ പ്രയാസങ്ങൾ, വിഷമങ്ങൾ, ഭർത്താക്കന്മാരുമായിട്ട് ഒരു സമാധാനവുമില്ല, എന്നും ഇടങ്ങേറും എന്നും പ്രയാസവും ചീത്ത പറച്ചിലും, അതുപോലെ ഭക്ഷണം കഴിക്കാനൊരു സമാധാനമില്ല, കഴിക്കാൻ ഭക്ഷണമില്ല, അതുപോലെ എന്തൊക്കെയോ പ്രയാസവും വിഷമവുമാണ് ഓരോരുത്തർക്കുമുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ കരുതും അത്രക്കും പ്രയാസം അവർക്കൊക്കെ ഉണ്ടെന്ന്. അപ്പോൾ നമ്മുടെ പ്രയാസമൊന്നും ഒന്നുമല്ല. അപ്പോൾ നമ്മൾ അങ്ങനെ ചിന്തിക്കണം. അള്ള നമുക്ക് തന്ന ആ ഒരു കാര്യത്തിന് നമ്മൾ എപ്പോഴും അൽഹംദുലില്ലാ എന്ന് പറയാം. ഉള്ളതിന്, നമുക്ക് തന്നതിന്, നമ്മൾ ഉള്ളതിന് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയുക. അപ്പോൾ അള്ള നമ്മുടെ ഉള്ള കാര്യത്തിന്, നമുക്കിപ്പോൾ ഒരു 1000 രൂപയാണ് നമുക്കിപ്പോൾ ഒരു വരുമാന മാർഗമായിട്ട് ചിലവ് കഴിഞ്ഞ് പോകാനുള്ളത് എങ്കിൽ ആ 1000 നമ്മുടെ ചിലവ് കഴിഞ്ഞാലും അതിൽ ബർക്കത്തുണ്ടെങ്കിൽ അത് ആ 1000 സംഖ്യയിൽ ബാക്കിയുണ്ടാവും. അതാണ് അള്ള നമുക്ക് ബർക്കത്ത് ചെയ്താലുണ്ടാവുക. അതുകൊണ്ട് അൽഹംദുലില്ലാ എന്ന് ധാരാളമായിട്ട് പറയുക, എപ്പോഴും ഹംദ് അധികരിപ്പിക്കുക, അസ്തഗ്ഫിറുല്ലാഹ് അലീം ധാരാളമായിട്ട് പറയുക. അപ്പോൾ ഞാൻ ഇന്നലെ രാത്രി ഇട്ട വീഡിയോയിൽ ഞാൻ റജബ് മാസത്തിൽ രാവിലെ ചൊല്ലേണ്ട ഇസ്തിഗ്ഫാറിനെ പറ്റിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇന്നും ഞാൻ ഇൻഷാ അള്ളാ റജബ് മാസത്തിൽ ചൊല്ലേണ്ട പ്രത്യേകമായിട്ടുള്ള ദുആകളും ദിക്റുകളുമൊക്കെയായിട്ട് ഇന്ന് വൈകുന്നേരം വീഡിയോയിലായിട്ട് വരാവുന്നതാണ്. അപ്പം നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. എന്നിട്ട് ഇതേപോലെയൊക്കെ നമ്മുടെ ജീവിതം റാഹത്തിലാവാൻ, പച്ച പിടിക്കാൻ, സമാധാനം തരാൻ, ഇതുവരെ ഇടങ്ങേറായതുപോലെ ഈ 2025 അള്ളാഹു പരീക്ഷിക്കാതിരിക്കാൻ, മനസ്സമാധാനം. ഒരുപാട് പണമൊന്നും ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, ഉള്ളതിൽ അള്ള ബർക്കത്ത് ചെയ്യണം. ഉള്ള ജീവിതത്തിൽ സമാധാനവും സന്തോഷവും നമ്മുടെ മക്കളോടൊപ്പം, നമ്മളെ ഭർത്താക്കന്മാരോടൊപ്പം, നമ്മുടെ ഉമ്മമാർ, ഉപ്പമാർ, അവരോടൊക്കെ ഒപ്പം സമാധാനത്തിലൂടെയുള്ള ജീവിതം, അങ്ങനെയുള്ളൊരു ജീവിതം തരാൻ അള്ളാഹുവിനോട് എല്ലാവരും ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാം. മാരകമായിട്ടുള്ള അസുഖങ്ങളെ തൊട്ട് അള്ളാഹു നമ്മളെല്ലാവരെയും കാത്തു രക്ഷിക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എത്രയോ പിഞ്ചു മക്കളാണ് അസുഖമായിട്ട് ഇടങ്ങേറായി ജീവിക്കുന്നത്. അവരെയൊക്കെ രക്ഷിതാക്കന്മാരെ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കൂ. കണ്ടു നിൽക്കാൻ കഴിയില്ലല്ലോ. അള്ളാഹു അവർക്കൊക്കെ ക്ഷമ നൽകട്ടെ. അങ്ങനെയുള്ള അസുഖത്തിൽ നിന്നൊക്കെ നമ്മളെല്ലാവരെയും അള്ളാഹു കാത്തു രക്ഷിക്കട്ടെ. ഇങ്ങനെ ചെറിയ ചെറിയ വിഷമങ്ങളും പ്രയാസങ്ങളുമൊക്കെ നല്ലതാണ്. കാരണം നമ്മൾ അള്ളാഹുവിനെ പറ്റ അങ്ങോട്ട് മറന്നു പോവും. എന്നും സമാധാനം സന്തോഷവും അള്ള തന്നാൽ അള്ളാഹുവിനെ നമ്മൾ മറന്നു പോവില്ലേ? അതുകൊണ്ടാണ് അള്ള നമ്മെ അത്ര ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു വിഷമങ്ങളൊക്കെ നമുക്ക് തരുന്നത്. അപ്പം നമുക്ക് ഒരുപാട് പണമുണ്ടായാലും ചിലപ്പം നമ്മൾ അള്ളാഹിനെ മറന്നു പോവുമായിരിക്കും. അതുകൊണ്ടാണ് നമുക്ക് അള്ളാഹു പണം നൽകാത്തത്. അങ്ങനെയൊക്കെ അങ്ങോട്ട് ചിന്തിക്കലാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞ കാര്യങ്ങളൊക്കെ നിങ്ങൾ ക്ഷമയോട് കൂടിയിട്ട് കേൾക്കുക. നിങ്ങളുടെ ദുആയിൽ ഇന്നൊക്കെ നിങ്ങൾ ദുആ ചെയ്യുന്ന സമയത്ത് ഇൻഷാ അള്ളാ നിങ്ങളെല്ലാവരെയും എന്നെയും നിങ്ങളെ ദുആയിൽ ഉൾപ്പെടുത്തണം. അതുമാത്രമാണ് എനിക്ക് നിങ്ങളിൽ നിന്നും പ്രതീക്ഷയുള്ളത്. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടുണ്ട്. ഞാൻ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് വാട്സപ്പിൽ ഉമ്മമാർ സഹോദരിമാർ ഇത്താക്ക് വേണ്ടി ഒരു ദിവസം പോലും ദുആ ചെയ്യാതിരിക്കലില്ല എന്ന്. അൽഹംദുലില്ലാ, അത് മാത്രം മതി എനിക്ക്. അള്ളാഹു നിങ്ങളൊക്കെ ദുആ സ്വീകരിക്കട്ടെ. നിങ്ങൾക്കെല്ലാവർക്കും വേണ്ടി ആത്മാർത്ഥമായിട്ട് ഞാൻ ദുആ ചെയ്യാറുണ്ട്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.